നരേന്ദ്രമോദിയെ നേതാവായി തെരഞ്ഞെടുത്ത് N D A parliamentary party യോഗം. മുതിർന്ന ബി ജെ പി നേതാവും പ്രതിരോധ മന്ത്രിയുമായ രാജ്നാഥ് സിംഗാണ് മോദിയുടെ പേര് നിർദ്ദേശിച്ചത്.
मैं समझता हूं कि modiji का नाम इन सारे पदों के लिए सबसे योग्य, उपयुक्त और सर्वोत्तम है।
അമിത്ഷായും നിതിൻ ഗഡ്കരിയും രാജ്നാഥ് സിംഗിന്റെ നിർദ്ദേശത്തെ പിന്താങ്ങി. തുടർന്ന് കയ്യടികളോടെ മോദിയെ നേതാവായി എൻ ഡി എ അംഗങ്ങൾ അംഗീകരിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് യോഗം ആരംഭിച്ചത്. വേദിയിലെത്തിയ മോദി ഭരണഘടനയെ തൊട്ട് തൊഴുത ശേഷം ടി ഡി പി നേതാവ് ചന്ദ്രബാബുവിനും ജെ ഡി യു നേതാവ് nithish kumarിനും സമീപത്തായിരുന്നു. തുടർന്നാണ് നടപടികൾ ആരംഭിച്ചത്. യോഗത്തിൽ നായിഡുവിനെയും nithish kumarിനെയും കൂടാതെ ചിരാഗ് പാസ്വാൻ, ജിതിൻ റാം മാഞ്ചി, അനുപ്രിയ പട്ടേൽ, പവൻ കല്യാൺ തുടങ്ങി സഖ്യകക്ഷി നേതാക്കളെല്ലാം പങ്കെടുക്കുകയും ചെയ്തു. എൻ ഡി എയുടെ നേതാവായി എല്ലാവരും ഏകകണ്ഠമായി എന്നെ തെരഞ്ഞെടുത്തതിൽ ഏറെ സന്തോഷം. എല്ലാവരും എനിക്ക് പുതിയ ഉത്തരവാദിത്തമാണ് നൽകിയിരിക്കുന്നത്. ഇതിന് ഞാൻ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഈ സഭയിൽ സംസാരിക്കുമ്പോൾ നിങ്ങളെല്ലാവരും എന്നെ നേതാവായി തെരഞ്ഞെടുത്തു. അന്ന് ഞാൻ ഊന്നിപ്പറഞ്ഞത് വിശ്വാസത്തെക്കുറിച്ചാണ്. ഇന്നെന്നെ വീണ്ടും നിങ്ങൾ നേതാവായി തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കിടയിലെ വിശ്വാസം ശക്തമാണ് എന്നാണ് തെളിയിക്കുന്നത്. ഈ ബന്ധം വിശ്വാസത്തിന്റെ ശക്തമായ അടിത്തറയിലാണ്. ഇതാണ് ഏറ്റവും വലിയ സ്വത്ത്, മോദി യോഗത്തിൽ പറഞ്ഞു. അതേസമയം യോഗത്തിൽ മോദിയെ പ്രകീർത്തിച്ച് നായിഡുവും രംഗത്തെത്തി. കഴിഞ്ഞ മൂന്ന് മാസമായി എൻ ഡി എയുടെ വിജയത്തിനായി വിശ്രമമില്ലാതെയാണ് അദ്ദേഹം പ്രവർത്തിച്ചതെന്ന് നായിഡു പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ഞാൻ കണ്ടതാണ്, മൂന്ന് മാസക്കാലം പ്രധാനമന്ത്രി മോദി വിശ്രമിച്ചിട്ടേയില്ല. രാവും പകലും അദ്ദേഹം പ്രചരണം നടത്തി. ഒരേ സ്പിരിറ്റോടുകൂടിയാണ് അദ്ദേഹം പ്രചരണം ആരംഭിച്ചതും അവസാനിപ്പിച്ചതും. ആന്ധ്രാപ്രദേശിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് നിർണായകമാണ്, നായിഡു കൂട്ടിച്ചേർത്തു. മോദിയുടെ നേതൃത്വത്തിൽ തങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് nithish kumarും യോഗത്തിൽ പറഞ്ഞു. ശനിയാഴ്ചയായിരിക്കും മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടക്കുക. ഏതൊക്കെ വകുപ്പുകൾ ആർക്കൊക്കെയെന്നത് സംബന്ധിച്ച് ഇന്ന് ചേരുന്ന യോഗത്തിൽ തീരുമാനം കൈക്കൊള്ളും. സ്പീക്കർ അടക്കമുള്ള നിർണായകമായ പദവികൾക്കായി ടി ഡി പി ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.